BTS ഫാൻസിനൊരു സന്തോഷ വാർത്ത. ഇതാ നിങ്ങളുടെ താരങ്ങൾ ഒരു റെക്കോർഡ് കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ദക്ഷിണ Korean super music group BTS ജപ്പാനിൽ മറ്റൊരു ചരിത്ര നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. 2018-ൽ പുറത്തിറങ്ങിയ ഇവരുടെ ഹിറ്റ് ഗാനം the truth untold streaming റെക്കോർഡുകൾ തകർത്ത് ജപ്പാനീസ് സംഗീത ചരിത്രത്തിൽ പുതിയൊരു അധ്യായം കുറിക്കുന്നു. സൈനിക സേവനം പൂർത്തിയാക്കി മുഴുവൻ അംഗങ്ങളും തിരിച്ചെത്തുന്നതിനായിട്ടുള്ള ആർമിയുടെ കാത്തിരിപ്പിനിടയിലാണ് ഈ ഏഴംഗ സംഘം കൊറിയൻ പോപ്പ് ലോകത്തെ സുപ്രധാന റെക്കോർഡ് ഭേദിക്കുന്നത്. Recording Industry Association of Japan കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട കണക്കനുസരിച്ച് BTSന്റെ 2018-ലെ ആൽബമായ ലവ് your self ടിയറിലെ ഗാനമായിട്ടുള്ള the truth untold streaming വിഭാഗത്തിൽ ഗോൾഡ് സർട്ടിഫിക്കേഷന് അർഹമായിരിക്കുന്നു. ഒക്ടോബർ വരെയുള്ള കണക്കുകൾ നോക്കുമ്പോൾ ഈ ഗാനം 50 ദശലക്ഷം സ്ട്രീമുകൾ പിന്നിട്ടതോടെയാണ് ഗോൾഡ് നേട്ടം സ്വന്തമാക്കിയത്. ഇതോടെ ജപ്പാനിലെ ഏറ്റവും കൂടുതൽ ഗോൾഡ് സർട്ടിഫൈഡ് ഗാനങ്ങളുള്ള കെ-പോപ്പ് ആർട്ടിസ്റ്റ് എന്ന പദവി BTS ഉറപ്പിച്ചിരിക്കുന്നു.